എത്ര സ്വലാത്തുകൾ ചൊല്ലിടേണം തങ്ങളെന്നെ അറിഞ്ഞിടാനായി. ഈ ജന്മം ഞാൻ അത്രമേൽ പാപങ്ങൾ ചെയ്തോനാണെന്നാലും പാടെ മറന്നിടലായി. എന്നെങ്കിലും തിരുമുമ്പിലെത്താൻ എന്ത് ചെയ്യും ഞാൻ ഈ കോലത്തിൽ? എന്താണേലും മദ്ഹിൽ അലിഞ്ഞെന്നാൽ മതിയെ പറഞ്ഞെന്നാൽ നോക്കുമോ ഈ പാപത്തിൽ, നോക്കുമോ ഈ പാപത്തിൽ. പലരുടെ കണ്ണിലും വിരുന്നു വന്ന കഥയുണ്ട്, പതികനിലൊരു ദിനവും കണ്ടിടാത്ത വ്യതയുണ്ട്. ഇലകളൊഴിഞ്ഞൊരി മരത്തിനെന്തു നിറമുണ്ട്, ഇടമുറിയാതെ പാപം ചെയ്തു തീർത്ത കറയുണ്ട്. പലരുടെ കണ്ണിലും വിരുന്നു വന്ന കഥയുണ്ട്, പതികനിലൊരു ദിനവും കണ്ടിടാത്ത വ്യതയുണ്ട്. ഇലകളൊഴിഞ്ഞൊരി മരത്തിനെന്തു നിറമുണ്ട്, ഇടമുറിയാതെ പാപം ചെയ്തു തീർത്ത കറയുണ്ട്. കൽബൊന്നടുപ്പിക്കേണം, നീറും കനലാറി തണുപ്പിക്കേണം. മൗത്തിൻ മുമ്പേ തിരുമുഖമത് വിരിയണ ചെറുപൂന്തോട്ടമായിടേണം. ആവോളം ആ തേനും നുകർന്നിടേണം. എത്ര സ്വലാത്തുകൾ ചൊല്ലിടേണം തങ്ങളെന്നെ അറിഞ്ഞിടാനായി. ഈ ജന്മം ഞാൻ അത്രമേൽ പാപങ്ങൾ ചെയ്തോനാണെന്നാലും പാടെ മറന്നിടലായി, പാടെ മറന്നിടലായി. എന്നെങ്കിലും തിരു മുമ്പിലെത്താൻ എന്ത് ചെയ്യും ഞാൻ ഈ കോലത്തിൽ? എന്താണേലും മദ്ഹിൽ അലിഞ്ഞെന്നാൽ മതിയെ പറഞ്ഞെന്നാൽ നോക്കുമോ ഈ പാപത്തിൽ, നോക്കുമോ ഈ പാപത്തിൽ.